പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നിന്ന് സ്നേഹവന്ദനം. കൃപാസനം എന്ന് പറഞ്ഞാൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്നാണ് ഈ സ്നേഹവന്ദനം ലഭിക്കണത്. ദുരന്തമുണ്ടാകാൻ പോണത് പ്രാർത്ഥിക്കണമെന്ന് അമ്മ പറഞ്ഞത്. നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങാതെ പതിനായിരങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ശക്തിയിലാണ് നിങ്ങൾക്ക് ഈ ആശീർവാദം ലഭിക്കണമെന്ന് ഓർക്കണം. കർത്താവേ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം മക്കളെ. നമുക്ക് ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് വരാം. ഓരോ ദിവസവും ഇങ്ങനൊരു പ്രാർത്ഥന കിട്ടണത്, പ്രഭാതത്തിൽ കിട്ടണത് എന്തൊരു സന്തോഷമാണ്. നമ്മുടെ ഈ കാലം ഒരു കെട്ടകാലമാണെന്ന് വേണേൽ പറയാം. കാര്യം ദൈവത്തിനെ മറന്ന് ജീവിക്കുന്നവരുടെ എണ്ണവും പാപികൾ തന്നെ ആക്കത്തൂക്കമുള്ള പാപങ്ങളുള്ള സംഭാരം ലോകത്ത് കൂടിയാണ് വരണത്. വേസ്റ്റ് കൂടുന്ന പോലെ പാപം കൂടുന്നൊരു കാലമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മികത ഉള്ളവർ അതുപോലെ ശക്തന്മാരായിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കൃപയിൽ വളരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ഒത്തിരി പേര് ഈ അന്ന് വേണ്ട ആഹാരം എന്ന പ്രോഗ്രാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അവരെല്ലാ അച്ഛനും ഓർത്ത് കുർബാനയെ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാ സമയത്തും ഒരു നിഴൽ പോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. കാര്യം നിങ്ങൾ അമ്മയുടെ വലിയ പ്രേക്ഷിതരാണ് എന്ന് വെച്ചാൽ യേശുവിൻ്റെ പ്രേക്ഷിതരെ. എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കൾ ഒത്തിരി പേര് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്, സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട്, അത് മറ്റുള്ളവരെ അറിയാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാ പ്രേക്ഷിതരെയും അമ്മേ ഇപ്പോൾ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇത് പ്രോഗ്രാം കാണാൻ വേണ്ടി ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ട്. വീട്ടിലുള്ള സ്മാർട്ട് ഫോൺ കൊണ്ട് പിള്ളേർ കൊണ്ടുപോയി അവരവരുടെ കളി കാര്യങ്ങളൊക്കെ നടക്കുന്നവരുണ്ട്. അതേപോലെ അമ്മമാർ ഒരു നല്ല ശുശ്രൂഷ കൂടാൻ പറ്റണില്ല എന്ന് വേദനിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ആവശ്യത്തിന് സമ്പത്ത് കിട്ടി ആവശ്യത്തിന് നല്ല ഫോണുകൾ വാങ്ങിക്കാനും ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കാര്യം പുതിയ കാലത്ത് കർത്താവ് വളരാൻ നമുക്ക് ദൈവം ഒത്തിരിയേറെ മാർഗങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ മാർഗം നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണത്. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവ് നിൻ്റെ പരിശുദ്ധാത്മാവ് അടിയങ്ങളെ പങ്കാളികളാക്കണം. കർത്താവ് നിൻ്റെ കുരിശിൻ്റെ വേലകളെ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിലെ അത് പ്രതിഫലിപ്പിക്കുവാനും അത് കൈമാറുവാനും കർത്താവ് നിൻ്റെ കുരിശിലെ മരണം ജീവിതത്തിൽ പ്രഖ്യാപിക്കുവാനും അതുവഴി ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുവാനും അങ്ങനെ മക്കളെ ഓരോ ദിവസവും നീ ആശീർവദിക്കണം. വചനത്താൽ നിറക്കണം, പ്രാർത്ഥനയാൽ അങ്ങ് ഒരുക്കണം. ഉത്സാഹഭരിതരായി കർത്താവിന് വേണ്ടി തളർച്ചയില്ലാതെ പടവെട്ടുന്ന സുവിശേഷ പോരാളികളാകാൻ കർത്താവ് നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പരിശുദ്ധ അമ്മ കന്യാസ്ത്രീ മറിയത്തിൻ്റെ മാധ്യസ്ഥ നിങ്ങളെ ആശീർവദിക്കുന്നു. തിരുക്കുടുംബത്തിന്റെ മാധ്യസ്ഥ വിശ്വാസ പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും മാധ്യസ്ഥ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വഴികളിൽ കർത്താവിൻ്റെ തണൽ വിരിക്കട്ടെ. നിങ്ങളുടെ മേഘസ്തംഭമായി നിങ്ങളുടെ യാത്രാ വഴികളിലെ നിങ്ങൾക്ക് കർത്താവ് തണൽ വിരിക്കട്ടെ. നിങ്ങളുടെ രാത്രികളിലെ ദീപസ്തംഭമായി കർത്താവ് നിങ്ങൾക്ക് വെളിച്ചം പകരട്ടെ. കർത്താവ് വെളിച്ചം കാണാതിരിക്കുന്നവരുണ്ട്. ചില ചില കാര്യങ്ങൾ വിദ്യാഭ്യാസം വെളിച്ചം കാണാത്തവരുണ്ട്. ചിലർക്ക് ആരോഗ്യത്തിന് വെളിച്ചം കാണാത്തവരുണ്ട്. സമ്പത്തിന് വെളിച്ചം കാണാത്തവരുണ്ട്. ഒരു വീട്, ഒരു വിവാഹം, അതുപോലെ തന്നെ ഒരു കുഞ്ഞ്, അതുപോലെ തന്നെ ഒരു സമാധാനമായ ജീവിതം, ഒരു ജീവിത പങ്കാളി, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വെളിച്ചം കാണാത്തവരുണ്ട്. കർത്താവ് കണ്ണുനീരോടെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പൗരോഹിത്യം അങ്ങയുടെ തിരുസന്നിധി സമ്പർവാത്മന സമർപ്പിച്ചുകൊണ്ട് പൂർവാധികം കൃപയോടുകൂടെ ചെയ്യാൻ ഞാൻ ജീവിക്കാൻ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പരിവേൽപ്പിക്കപ്പെട്ട അങ്ങയുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ നിൻ്റെ അവകാശവും ഓഹരിയുമായ തിരുസഭയോടും അതിൽ വിശ്വസിച്ച് വളരുന്ന കുഞ്ഞുങ്ങളോടും ആരെല്ലാം കർത്താവ് നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രൈസ്റ്റ് ഹോണറിംഗായിട്ട് ജീവിക്കുന്നുണ്ടോ, യേശുക്രിസ്തു നാമത്തിൽ ബഹുമാനാർത്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഏത് മതത്തിൽപ്പെട്ടവനായി ജീവിക്കുന്നുണ്ടോ അവനെല്ലാം നീ ആശീർവദിക്കണം. അവൻ്റെ ജീവിതത്തിലെല്ലാം നീ താങ്ങണം. മറ്റുള്ളവരെക്കാൾ അവരെ ഒട്ടും കുറവല്ലെന്നും അവരുടെ വീഴ്ചയിൽ താങ്ങുന്നൊരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അങ്ങേക്ക് അങ്ങയുടെ മക്കൾക്ക് നൽകാൻ ആവശ്യമായ അനുദിന അനുഭവങ്ങളാൽ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യണം കർത്താവ്. എല്ലാ ജനതകളെ അതിശയിപ്പിക്കുന്ന അനുഗ്രഹത്താൽ അങ്ങയുടെ മക്കളെ നീ അഭിഷേകം ചെയ്യട്ടെ. നിങ്ങൾ പോകുന്ന വഴികളിലെ നിങ്ങളുടെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ദൈവത്തിൻ്റെ അമ്മ പരിശുദ്ധ അമ്മ ദൈവമാതാവ് ഏത് കുരിശിൻ്റെ ചുവട്ടിൽ പോലും കൂസാതെ നിന്ന അമ്മമാതാവിൻ്റെ മാധ്യസ്ഥം നിങ്ങളുടെ എല്ലാ മണ്ഡലങ്ങളിലും പ്രതിസന്ധിയുടെ മണ്ഡലങ്ങളിൽ അതിജീവനത്തിൻ്റെ മണ്ഡലങ്ങളിൽ എല്ലാം അമ്മ നിറഞ്ഞു നിൽക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസന അൾത്താര നടന്ന പതിനായിരക്കണക്കിന് ആരാധശക്തിയാൽ എൻ്റെ ദൈവപൈതലെ, ഇന്ന് ജനുവരി 18-ാം തീയതി ഞാൻ നിങ്ങളെ ഈ ശനിയാഴ്ച അമ്മമാതാവിൻ്റെ ദിവസം അമ്മമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ ആശീർവദിക്കുന്നു. ഈ ആശീർവാദം നിങ്ങളുടെ ചുണ്ടിലും ചങ്കിലുമൊക്കെ നിറഞ്ഞു നിൽക്കട്ടെ. ഹൃദയത്തിൽ അത് നീ ഉറങ്ങുന്നത് വരെ ഒരു മുദ്ര പതിയട്ടെ. Lord, infuse your spirit of power and grace.
Thank you Jesus.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളിന്ന് കാണാൻ പോകുന്ന വചനങ്ങള്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയാം. ഈ ദൈവത്തിൽ വസിക്കുന്നവർക്ക് ഭയങ്കര കുന്തളിപ്പായിരിക്കും. കുന്തളിപ്പ് മോശം വാക്കൊന്നുമല്ല, അത്ര മോശം വാക്കല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അനുചിതമായ ഉത്സാഹത്തിനാണ് കുന്തളിപ്പെന്ന് പറയണത്. എന്നാൽ തന്നെയും നമുക്കൊരു വല്ലാത്ത ഉത്സാഹമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ദിവസവും പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ വചനത്തിലൂടെയാണെങ്കിലും അതുപോലെ തന്നെ സ്വപ്നത്തിലൂടെയാണെങ്കിലും ദർശനത്തിലൂടെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടതിനെക്കുറിച്ചായാലും നമുക്ക് പുതിയ പുതിയ ദൈവാനുഭവങ്ങൾ ഓരോ ദിവസം കിട്ടണം. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. കാര്യം ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈ വിലാപങ്ങളുടെ പുസ്തകമില്ലേ, 3:22 വായിച്ച് 22, 23.
കർത്താവിൻ്റെ സ്നേഹം
കർത്താവിൻ്റെ സ്നേഹം
ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഒരിക്കലും അസ്തമിക്കണില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും
ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഇപ്പം ഇതെന്താണ് ഒരു പ്രശ്നം എന്നറിയാമോ? അതായത് വെച്ച് കഴിഞ്ഞാൽ, അതായത് കർത്താവിൻ്റെ സ്നേഹം ഓരോ ദിവസവും പുതിയതാണ്. അതുകൊണ്ട് തന്നെ നാം ആ സ്നേഹം പ്രതിഫലിക്കുന്ന നമ്മുടെ ജീവിതവും ഓരോ ദിവസവും പുതിയ ജീവിതമാണ്. നമുക്കൊരു മടുപ്പില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ വിഷയം, ലോകത്തിലുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്നറിയാമോ? ലോകത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും മിഠായി തിന്നാലും മടുക്കും അല്ലേ? നമ്മൾ ചോറുണ്ടായാലും മടുക്കും, ഒരു ഡ്രസ്സ് ഇട്ടാൽ മടുക്കും അല്ലെ? എല്ലാം ഒരു ചെരുപ്പിട്ടാൽ കുറച്ച് മടുക്കും, ഊരിട്ട് വേറെ ചെരുപ്പിട്ടുകൊണ്ട് പോകും. അപ്പോൾ ഈ ലോകത്തെല്ലാം മടുക്കും. മടുക്കാത്ത ഒന്നെന്താണ്? അനുഗ്രഹത്തിൻ്റെ കുഴപ്പം അതാ, അത് ഇടയ്ക്കിടയ്ക്ക് മടുത്തോണ്ടിരിക്കും. അത് കൂടിപ്പോയാൽ അത് മടുക്കും. പക്ഷെ കൃപയുടെ കൃപ മടുക്കത്തില്ല. അതെല്ലാ ദിവസവും പുതിയ പുതിയ എക്സ്പീരിയൻസ് തന്നുകൊണ്ടിരിക്കും, പുതിയ ജീവിത സാധ്യതകൾ തന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ, എപ്പോഴും ഒരു അടയാളം വേണ്ടി, അതായത് ദൈവ സാന്നിധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നുള്ള ബോധ്യം നമ്മുടെ ആത്മാവിനെ പഠിപ്പിക്കാൻ എപ്പോഴും കർത്താവിനോട് പുതിയ പാഠങ്ങൾ പറയാൻ പറയണം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഇന്നത്തെ വിഷയം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഭൗതികമായ വിഷയത്തിൽ മാത്രം ആശ്രയിക്കരുത്. ദൈവം കൂടി നിങ്ങളുടെ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാകണം. ഞാൻ ആൾക്കാരോട് പറയുവേ, നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം, ഉടമ്പടിയാണ് വിഷയം. ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല വിഷയം, ഉടമ്പടിയാണ് വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ദൈവവുമായിട്ട് നടക്കണ ആ ഉടമ്പടിയാണ് വിഷയം, അല്ലാതെ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയമല്ല. അപ്പോൾ ഉടമ്പടി നമ്മൾ ദൈവവുമായിട്ട് വെച്ചിരിക്കുന്ന ഉടമ്പടി നമ്മൾ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ അതാണ് വിഷയം. അത് വിശ്വസ്ത പാലിച്ചു പോകണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ദൈവം പത്തിരട്ടി വിശ്വസ്തതയോടുകൂടി നമ്മൾ പെരുമാറും. അപ്പം നമ്മൾ ദൈവത്തിൻ്റെ പൈതലാണ്, ഒന്നിനും കൂസത്തില്ല, ഒന്നും മടുക്കത്തില്ല. എന്ത് വന്നാലും എൻ്റെ ദൈവം നോക്കിക്കൊള്ളൂ എന്നുള്ളത്. എത്ര പേരങ്ങനെ സാക്ഷ്യമാണെന്നറിയാവോ? എന്ത് വന്നാൽ എന്ത്, ദൈവം നോക്കിക്കൊള്ളും എന്ന് പറയാൻ, ദൈവം നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ധൈര്യമാണ് ഉള്ളിൽ നിന്ന്. ആത്മശക്തിയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ദൈവം നോക്കണുണ്ട്, ദൈവം നോക്കും, ദൈവം നോക്കിക്കൊള്ളുമെന്ന് നമ്മളങ്ങനെ 200% കലോറിൽ അങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞാണ്ടല്ല പിന്നെ ദൈവത്തെ നോക്കാതിരിക്കാൻ പറ്റുമോ? അതാണ്. അതൊക്കെ ദൈവത്തിലും ദൈവം നോക്കുള്ളൂ എന്ന് പറയുമ്പോൾ ആ ദൈവത്തിൽ അത്രയും സ്നേഹമുണ്ട്, ദൈവത്തിന് വേണ്ടി അത്ര ജീവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിനെ നോക്കാതെ എവിടെ പോകാനാണ്? ആ ഉറപ്പവർക്കുണ്ട്. ചിലർ പറഞ്ഞില്ലേ, അവനൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ അവന് വേണ്ടി ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറയും. അവനൊന്നും സംഭവിക്കത്തില്ല, വണ്ടി ഇടിച്ചിട്ടാണേ കേസ്. അത് കേൾക്കുക, ആ വാർത്ത കേൾക്കുമ്പോൾ പറയണേ അവന് എൻ്റെ ആങ്ങളല്ലേ, അവനും സംഭവിക്കത്തില്ല, അവന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അവർക്ക് എന്തൊരു വിശ്വാസമാണ് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തിന് നിലവാരം വർദ്ധിക്കുന്നതും ഒരു അത്ഭുതമാണ്.
പ്രത്യാശയുടെ നിലവാരം വർദ്ധിക്കുന്നതും ഒരത്ഭുതമാണ്. ദൈവസ്നേഹ നിലവാരം വർദ്ധിക്കുന്നതും ഒരത്ഭുതമാണ്. കാരണം എന്താണ്? ഓരോ ദിവസവും അത്ഭുതങ്ങൾ കടന്നു പോകാൻ കാരണം എന്താണ്? ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ്. അങ്ങനെ പുതിയ ഓരോ ദിവസവും പുതിയതാകും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പുതിയ അനുഭവം ഇന്നത്തെ ദിവസം നിനക്ക് ലഭിക്കാൻ വേണ്ടി നിൻ്റെ ബുദ്ധി, ശക്തി, മനസ്സ്, ആത്മാവ് എല്ലാം കർത്താവിൻ്റെ തിരുമുറിവാർന്ന് വലത് കരത്താൽ ആശീർവദിക്കപ്പെടട്ടെ. ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമാക്കി മാറ്റട്ടെ. Lord, infuse spirit of power and grace.
ഈ കാലഘട്ടത്തിലെ കാലത്തിൻ്റെ വരദാനമായി ദൈവം ഈ തലമുറയ്ക്ക് നൽകിയ ഏറ്റവും വലിയ ദൈവാനുഭവ പദ്ധതിയാണ് മരിയൻ പോപ്പുലർ കവനൻറ്റ്. എന്തിനാ മരിയൻ പോപ്പുലർ കവനൻ്റ് എന്ന് വിളിക്കാൻ കാരണം, സഭയിലെ ഞങ്ങളെ അഭിഷിക്തർക്കും സമർപ്പിതർക്കുമൊക്കെ അവരെടുത്തിരിക്കുന്ന ഒരു കവനൻ്റുണ്ട്. അത് ലൈഫ് ലോങ് ആയിട്ടുള്ള കവനൻ്റാണ്. ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന, മരണം വരെ നീണ്ടു നിൽക്കുന്ന കവനൻ്റാണ്. പോപ്പുലർ കവനൻ്റ് എന്ന് പറയുന്നത് ജനകീയമായ ഒരു ഉടമ്പടിയാണിത്. കൃപാസനത്തിൽ നടക്കുന്നത് മരിയൻ ആധ്യാത്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയ, മരിയൻ ആധ്യാത്മികതയിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ജനകീയമായ ഉടമ്പടിയാണ്. ജനങ്ങളാണ് ഈ ഉടമ്പടിയുടെ ഗുണഭോക്താക്കൾ, പ്രയോക്താക്കൾ എല്ലാവരും. ഇതൊരു ഉടമ്പടി ഒരു താൽക്കാലികമായ ഒരു ചെറിയൊരു കാലഘട്ടം, 90 ദിവസം, അങ്ങനെ ഒരു ഷോർട്ട് ടൈമാണ് ഉടമ്പടിയുടെ കാലദൈർഘ്യമെന്ന് നമുക്ക് പൊതുവെ പറയാമെങ്കിലും that is not actually, it is not practical. പൊതുവെ പറയാം ഇത് 90 ദിവസത്തെ വിഷയമാണെന്ന് പറയാമെങ്കിലും നമുക്കറിയാം ഇതിൻ്റെ എല്ലാ കവനൻറ്റുകളും, ഇപ്പം നിങ്ങളുടെ വിവാഹം, ക്രൈസ്തവ വിവാഹം ഒരു കവനൻ്റാണ്. പക്ഷേ ഭർത്താവ് മരിച്ചു കഴിയുമ്പോഴോ ഭാര്യ മരിച്ചു കഴിയുമ്പോഴോ ആ കവനൻ്റ് ഡിസോൾവ് ആയി പോകും.
ആ കവനൻ്റ് നിലനിൽക്കത്തില്ല. ആരെങ്കിലും ജീവിത പങ്കാളി അവർ തമ്മിലല്ലേ കവനൻ്റ് ഉടമ്പടി. സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും മരണം വരെ വേരുപിരിയായി ജീവിക്കാവുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ അവർ ചെയ്യുന്ന വാഗ്ദാനമാണ് ഉടമ്പടി. പക്ഷേ അതിൽ ഭർത്താവോ ഭാര്യയോ മരിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി ക്യാൻസൽഡാവും. നമ്മളൊരു ഫിസിക്കൽ ക്യാൻസലേഷനാണ്. മനസ്സുകൊണ്ടൊരിക്കലും നമ്മൾക്ക് ജീവിത പങ്കാളി മരിച്ചു പോയാലൊന്നും ആൾക്കാർ അത് മരണം വരെ അംഗീകരിക്കത്തില്ല. അത് മനസ്സിൽ നമുക്കത് മാറുന്നില്ല. പക്ഷേ സ്ഥാപക ജംഗമ ഭൗതികമായ മേഖലകളിൽ അത് റദ്ദാവും. ഇപ്പം നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുകയാണ്, ഭർത്താവ് മരിച്ചു പോയി, ഒപ്പിടണ ആരാണ്? മകനെ അല്ലെങ്കിൽ വന്ന് ഒപ്പിടുക, അത്രയേ ഉള്ളൂ. അപ്പം ഒപ്പിടാൻ ആരുമില്ലല്ലോ. അപ്പം ഫിസിക്കൽ എൻറ്റിറ്റി യാഥാർത്ഥ്യം അവിടെ ഇല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ വിവാഹം എന്ന് പറയണത് പോലും ഒരു ടെമ്പറൽ കമ്മിറ്റ്മെൻറ്റാണ്. തണ്ടിൽ ഒരാൾ ജീവിച്ചിരിക്കുന്നവരെ മാത്രമേ ആ ഉടമ്പടിക്ക് ആയുസ്സുള്ളൂ. പക്ഷേ മരിയൻ ഉടമ്പടി വരുമ്പോൾ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അത് അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങളത് ചെയ്യാൻ. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരാൾ മരിക്കണില്ല, അതാണ് കുഴപ്പം. ആരാ മരിക്കാത്ത? നമ്മളാ? അത് ദൈവം മരിക്കണില്ല. അപ്പോഴ് നിങ്ങൾ ചിലപ്പോഴ് ഉടമ്പടി ഒരു കാലഘട്ടത്തേക്കാണ് എടുക്കണമെന്ന് നിങ്ങൾ ധരിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ എടുക്കണത് ആള് ദൈവമായത് കൊണ്ട് തന്നെ. ഞാൻ എന്താ ഇങ്ങനെ സംസാരിക്കണമെന്നറിയാമോ? ഇത് ഈ ദിവസങ്ങൾ എൻ്റെ മനസ്സിൽ ഞാനൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോയി. ഞാൻ എപ്പോഴും പോണ എവിടെയാണെന്നറിയാമല്ലോ, അമ്മ വേളാങ്കണ്ണിലേ പോകത്തുള്ളൂ. അങ്ങനെ എല്ലായിടത്തും പോകത്തില്ല, അമ്മയടുത്താണ് പോണത് എല്ലായിടത്തും. അപ്പോൾ ഇന്ന് അതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ ആധ്യാത്മികമായി ഇവിടെ കൃപാസനത്തിൽ വരണത് ആൾക്കാർ ആധ്യാത്മികമായ ലക്ഷ്യത്തിലൂടെയാണ്. വേളാങ്കണ്ണിലൊക്കെ ചിലർ പോണത് ടൂറിസം ഉദ്ദേശത്തിലാണ്. അങ്കവും കാണാൻ, താളിയും പറിക്കാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം, കറങ്ങിയടിക്കാന്ന്. അങ്ങനെയൊന്നും കൃപാസനത്തിൽ ആരും വരത്തില്ല. കർക്കവക്കാലം കുറക്കാനേ വരത്തുള്ള ആൾക്കാർ. കൃപാസനം അത്ര കണ്ട് ദൈവത്തിൻ്റെ തനത് കയ്യൊപ്പോടുകൂടി ജനങ്ങളെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും നിലനിർത്തുകയും വളർത്തുകയും അതിജീവിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ തിരക്കിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ഞാൻ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ പോയി. പ്രാർത്ഥിക്കാൻ പോയ ദിവസങ്ങളിലൊക്കെ നിരന്തരമായിട്ട് എൻ്റെ മനസ്സിലും ട്രെയിനിലും വാഹനങ്ങളിലും എല്ലായിടത്തും എൻ്റെ മനസ്സെപ്പോഴും പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ ആൾക്കാരോട് നീ 90 ദിവസമെന്ന് പറയണത് 90 ദിവസത്തിൽ കൂടുതൽ എടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരുണ്ട്. അതാണ് പ്രശ്നം. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മ പറഞ്ഞത്, ഈ ആൾക്കാരോട് നീ 90 ദിവസം എന്ന് പറയുന്നുണ്ട്, അതിലേറ്റവും ലീസ്റ്റായിട്ടുള്ള ആൾക്കാരുണ്ട്. ആദ്യകാലങ്ങളൊക്കെ ഇങ്ങനെ ആധ്യാത്മികതയിൽ നിലനിൽക്കാൻ കഴിവില്ലാത്ത ബലഹീനമായിട്ട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നല്ല ശക്തന്മാരാണ്. അവർക്ക് 90 അല്ല, ഒരു 90 ആണ്ട് പറഞ്ഞാലും അവരതിനകത്ത് നിലനിൽക്കും. അപ്പോഴവരെ നീ ഷോർട്ടൺ ചെയ്യരുത്. അവർക്ക് നൽകിയിട്ടുള്ള ദൈവിക കൃപ 90 ദിവസത്തേക്ക് നീ നിലനിർത്തരുത്. അവർക്ക് let them do it. അവരാ കൃപയിൽ നിലനിൽക്കട്ടെ എന്നൊരു ആശയമാണ് അമ്മ പറയണത് പുതുതായിട്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പം ചിലപ്പോൾ തിരി ഉണ്ടാകത്തില്ല, കയ്യിൽ തിരി ഉണ്ടാകത്തില്ല, ചില ഉപ്പുണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ട് ഉടമ്പടി എങ്ങനെയാണ് പോണത്? ഇല്ലേ? നിങ്ങളുടെ തിരി ചിലപ്പോഴേ എരിഞ്ഞ് തീരും, നിങ്ങളുടെ വെഞ്ചരിച്ച ഉപ്പുകൾ ഉപയോഗിച്ച് തീരും. പക്ഷേ നിങ്ങൾ ചെയ്ത ആൾ ജീവിച്ചിരിക്കുന്നു അല്ലേ? അപ്പോഴേ ഉടമ്പടി നിലനിൽക്കുകയാണ് ചെയ്യണത്. അത് ഈ അരൂപിയിലാണ് നിലനിൽക്കണത്, ഇൻ സ്പിരിറ്റാണ് നിലനിൽക്കണത്. നമ്മൾക്ക് ആ ഒരു ഉടമ്പടി ബോധം, ഉടമ്പടി എന്ന് പറയണത് ഒരു ലൈഫ് ആൻഡ് കോൺഷ്യസ് ആണ്. ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ്, ജീവിത രീതിയുമാണ്. അതേസമയം തന്നെ ഒരു ബോധം കൂടിയാണ്. ഞാൻ എന്താണ്, എല്ലാവരും പറയത്തില്ല ഞാൻ ഉടമ്പടിയിലാണ് എന്നാ ആൾക്കാർ പറയണത്. സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാം, ആൾക്കാർ എന്ത് മുമ്പത്തെ പോലൊന്നുമല്ല. അതായത് ആൾക്കാർ വളരെ അളന്നും തൂക്കിയുമാണ് ഇപ്പം സാക്ഷ്യമൊക്കെ പറയണത്. വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും ഞാൻ ഉടമ്പടിയിലാണെന്നാണ് പറയണത്. ഞാൻ ഉടമ്പടിയിലാണ്. ആരുമായിട്ട്? ദൈവവുമായിട്ട്. ദൈവമായിട്ട് ഉടമ്പടിയിലാണെന്ന് പറയുമ്പോൾ അതായത് നമ്മുടെ ജീവിതത്തിലെ ഇനി ഇതിനേക്കാൾ വലിയൊരാളുമായിട്ട് നമുക്ക് ഉടമ്പടി ചെയ്യാനില്ല. അതാണ് എൻ്റെ വിഷയം. ദൈവമായിട്ട്. അപ്പം നമ്മളതിൽ ഭയങ്കര ഹാപ്പി ആകണം. നിങ്ങൾ നമുക്ക് വലിയ മുതൽ മുടക്ക് ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. എന്താണ്, ബുധനാഴ്ച ഒന്ന് ഉപവസിക്കണം, ആൾക്കാരോടൊക്കെ ഒന്ന് മര്യാദയ്ക്ക് സ്നേഹത്തോടെ സൗമ്യമായിട്ടൊക്കെ ഒന്ന് പെരുമാറണം, മറ്റുള്ളവർക്കൊക്കെ പറ്റുന്ന സഹായമൊക്കെ ചെയ്യണം, സുവിശേഷം എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം എത്തിക്കണം. അപ്പം അങ്ങനെയുള്ള വളരെ മിനിമം പരിപാടിയേ ഉള്ളൂ. പക്ഷേ സുവിശേഷം എത്തിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിത്തിരി പാടുള്ള കാര്യമാണ്. ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് ആകപ്പാടെ പാടുള്ള കാര്യം സുവിശേഷം എത്തിക്കുന്നതാണ്.
ആണ് ഏറ്റവും പാടുള്ള കാര്യം. അതായത് പാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്ലെസ്സിങ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ അത് വരാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഒരു കേവലം അനുഗ്രഹം കിട്ടിയത് കൊണ്ട് മാത്രം. ഇപ്പം നിങ്ങളുടെ വീട് വിൽക്കാം, വീട് വാങ്ങിക്കാം, നിങ്ങൾക്ക് സ്ഥലം വിൽക്കാം, സ്ഥലം വാങ്ങിക്കാം, മക്കളെ കല്യാണം കഴിപ്പിക്കാം. 25 കൊല്ലമായ മക്കൾക്ക് വരെ, അത് ദമ്പതികൾക്ക് വരെ മക്കളില്ലാത്തവരെ ഉടമ്പടിയിലൂടെ ഒരു സുപ്രഭാതത്തെ പെട്ടെന്ന് അവർക്ക് മക്കളെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയും കിട്ടാം. ആഫ്റ്റർ ഓൾ ഇതിങ്ങനെയൊക്കെ കിട്ടുമ്പോഴും അതെല്ലാം ബ്ലെസ്സിങ്സാണ്. അതുകൊണ്ട് സുവിശേഷ വേലയുടെ അനുഗ്രഹം എന്ത് ബ്ലെസ്സിങ്സ് ആകത്തില്ല. അച്ഛൻ പറഞ്ഞ മനസ്സിലായ? അതായത് ഏറ്റവും വലിയ, ഇപ്പം നിങ്ങൾക്ക് 25 കൊല്ലമായിട്ട് നിങ്ങൾക്ക് മക്കളില്ല. 25-ാമത്തെ കൊല്ലം മക്കളെ കിട്ടി, 24-ാമത്തെ കൊല്ലം മക്കളെ കിട്ടി, 23-ാമത്തെ കൊല്ലം മക്കളെ കിട്ടി. അങ്ങനെ ഉടമ്പടിയിൽ സമൃദ്ധമായ സാക്ഷ്യങ്ങളാണ്. പക്ഷേ ഇതിനേക്കാൾ വലുതാണ് സുവിശേഷം കൈമാറ്റത്തിൻ്റെ സാക്ഷ്യം. ഒരു ഉടമ്പടിയിൽ ഏറ്റവും വലിയ സാക്ഷ്യം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ജോലി കിട്ടി, അല്ലെങ്കിൽ 11 പ്രാവശ്യം IELTS എഴുതിയിട്ട് ഉടമ്പടി എടുത്തപ്പോൾ 12-ാം പ്രാവശ്യം ജയിച്ചു. അതൊക്കെ ഒന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. സാക്ഷ്യം എന്താണെന്നറിയാവോ? അതായത് എരുമപ്പെട്ടിന്ന് ജോസഫീനയും ചാക്കോയും കൂടി പറഞ്ഞ സാക്ഷ്യമാണ്. തൃശ്ശൂർ എരുമപ്പെട്ടിന്ന് ജോസഫീനയും സാക്ഷി, ഈ ആഴ്ചത്തെ ഏറ്റവും നല്ല സാക്ഷ്യം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലേ നമ്മുടെ അലക്സച്ചനോട് ഞാൻ പറയുമായിരുന്നു, അച്ഛാ ഈ ആൾക്കാർ പറയണ സാക്ഷ്യമൊന്നും സാക്ഷ്യമല്ല. ഞങ്ങൾ ഊണ് കഴിക്കാതിരിക്കുമ്പോഴൊക്കെ പറയണ എല്ലാം ഉടമ്പടിക്കാരുമായിരിക്കും, മറ്റു കാര്യങ്ങളങ്ങനെ കുറച്ചേ പറയാറുള്ളൂ. അപ്പം ഞാൻ അലക്സച്ചനോട് പറഞ്ഞു, അച്ഛാ ഈ ആൾക്കാരിപ്പോൾ പറയണ സാക്ഷ്യങ്ങളൊന്നും അതൊക്കെ ഉടമ്പടി സാക്ഷ്യമാണ്, പക്ഷെ പ്രത്യക്ഷീകരണ സാക്ഷ്യമല്ലെന്ന് പറയും. ഉടമ്പടി സാക്ഷ്യമാണ്, പക്ഷേ പ്രത്യക്ഷീകരണ സാക്ഷ്യമല്ല. കാര്യം പലതരം സാക്ഷ്യങ്ങളവിടെ നടക്കണത്. ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഉടമ്പടി സാക്ഷ്യത്തെക്കാളും വലിയ സാക്ഷ്യങ്ങളാണ്. എന്താ കാര്യം? ഞാൻ അച്ഛനോട് പറഞ്ഞത്, അമ്മേനോട് പറയുന്നുണ്ട് മരിച്ച ആൾ ഉയർത്തി നിൽക്കുമെന്ന് പറയുന്നുണ്ടെന്ന് പറയും. ഞാനങ്ങനെ അച്ഛനോട് പറഞ്ഞത്, മരിച്ച ആൾ, മരിച്ചു കിടക്കണ ആൾ ഉയർത്തെന്ന് പറയണത് അനുസരിക്കുക. നമ്മൾ പറയുന്ന അനുസരിക്കണേ ദൈവത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അതിൻ്റെ കീഴ്വഴക്കം, ഉടമ്പടിക്കൊരു കീഴ്വഴക്കം ഉണ്ടല്ലോ. അതെന്താണ്? ആദ്യം നമ്മൾ ദൈവം പറഞ്ഞതുപോലെ ആദ്യം ചെയ്യണം. ഓരോ കാര്യം ചെയ്തിട്ട് ഞാൻ അത് ചെയ്തില്ല, എനിക്ക് ആ അനുഗ്രഹം കിട്ടിയില്ലല്ലോ, ഞാൻ അത് ചെയ്തില്ല, വസ്തു വിറ്റില്ലല്ലോ, ഞാൻ ഇത് ചെയ്തല്ല, എന്നിട്ട് എനിക്ക് മാർക്ക് കൂടിയില്ലല്ലോ, അങ്ങനെ ഓരോ കാര്യത്തിനും ദൈവത്തോട് നീ തർക്കിക്കാൻ പോകരുത്.